അസ്സലാമു അലൈക്കും. Appoos World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ അൽഹംദുലില്ലാഹ് ഞങ്ങൾക്കും സുഖം തന്നെ കേട്ടോ. അപ്പോൾ ഇത് ആലുവയിലുള്ളൊരു പാർക്കിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് മഴയുടെ ഒക്കെ കുറച്ച് മുമ്പായിട്ട് എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് അപ്ലോഡ് ചെയ്തിടുന്നത്. അപ്പോൾ ഇത് ആലുവ നമ്മളെ ശിവരാത്രിയൊക്കെ നടക്കണ അമ്പലത്തിലേക്കുള്ള ആ പാലാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത് കുറച്ച് നാളായിട്ടുള്ളൂ. ഇതിൻ്റെ മുമ്പ് വേറൊരു പാലമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നല്ല രസമാണ് കേട്ടോ പെരിയാറൊക്കെ. ഈ ഒരു വൈകുന്നേര സമയങ്ങളിലൊക്കെ പെരിയാറിലൊക്കെ നോക്കിയിരിക്കുമ്പോൾ ഭയങ്കര ഒരു നല്ലൊരു ഇതാണ്, നമുക്ക് സമാധാനം കിട്ടുന്നൊരു തരം വൈബാണ് കേട്ടോ അവിടെ. അപ്പോൾ ആ ഒരു റെഡ് കളറാണ് കേട്ടോ അമ്പലം. നമ്മൾ ശിവരാത്രിയൊക്കെ നടക്കണ ആ ഒരു അമ്പലമാണ്. അപ്പോൾ ശിവരാത്രി സമയത്തൊക്കെ അല്ലേ ആലുവ ശിവരാത്രി എന്നൊക്കെ പറഞ്ഞാൽ പ്രസിദ്ധമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ആ സമയത്തൊക്കെ ഭയങ്കര രസമാട്ടോ, അവിടെയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ചൊക്കെ ഇങ്ങനെയൊക്കെ നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ആലുവക്കൊക്കെ ഇറങ്ങുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ആലുവയിലൊക്കെ കാണാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ എന്താ പറയുക, കുറച്ച് നേരമൊക്കെ നമുക്ക് സ്പെൻഡ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഇത് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് കുറച്ചിങ്ങനെ ഇരുട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് കുറച്ചൊരു തെളിച്ചം കുറവ് കേട്ടോ, കുറച്ച് ഇരുട്ടി ഇരുട്ടി വരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഒന്ന് വീഡിയോയിൽ ആക്കിയതാണ്. അടിപൊളിയാണ് കേട്ടോ, ഭയങ്കര സംഭവമാണ് ഇവിടെ. കാരണം ഈ ഒരു സമയത്ത് നല്ല കാറ്റാണ് ഇവിടെ. നമുക്കിങ്ങനെ എന്താ ദിലീപേട്ടൻ്റെ വീടാണ് കേട്ടോ ആ ഒരു വൈറ്റ് കളർ കാണുന്നത് ദിലീപേട്ടൻ്റെ വീടാണ്. അതിൻ്റെ വീടിൻ്റെ ബാക്ക് വശമാണ് ഈ ഒരു പാർക്കിൻ്റെ ഭാഗത്ത് കാണുന്നത് കേട്ടോ. അപ്പം നമ്മൾ മറ്റേ റോഡിലേക്ക് പോകുമ്പോഴാണ് അതിൻ്റെ ഫ്രണ്ട് ഭാഗം കാണുക. അപ്പോൾ ഇത് മോനായിട്ടൊക്കെ നമ്മളെന്തെങ്കിലും ഹോസ്പിറ്റൽ കേസോ അങ്ങനെയൊക്കെ ആകുമ്പോൾ വൈകുന്നേരങ്ങളിൽ നമുക്ക് തിരക്കൊന്നും ഇല്ലെങ്കിൽ ഞങ്ങളെന്തായാലും ഈ പാർക്കിൽ കുറച്ച് നേരമൊക്കെ ഇതുമോനായിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് വലിയവർക്കായാലും ചെറിയ കുട്ടികൾക്കായാലും ഒക്കെ നല്ലൊരു കുറച്ച് നേരം നമുക്കെല്ലാം മറന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. അധികം ഭയങ്കര വലിപ്പമൊന്നുമില്ല, നല്ല അത്യാവശ്യം നല്ലൊരു കുട്ടികൾക്കൊക്കെ കുറച്ച് പോപ്കോൺ അങ്ങനെയുള്ളൊരു ചെറിയ കുഞ്ഞ് കടയുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിൽ തന്നെ ആകുമ്പോൾ എപ്പോഴും ചിലപ്പോൾ ഞങ്ങളെ റിലേറ്റീവും അതുപോലെ നമ്മളെ ഫ്രണ്ട്സിനൊക്കെ കാണാൻ പറ്റും. കുറേ നമുക്ക് കാണാൻ എന്താ പറയുക, ചിലപ്പോൾ കാണാത്ത കുറേ ആളുകളെയൊക്കെ നമുക്ക് ഇവിടുന്ന് കണ്ടുമുട്ടാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ വന്നിട്ട് ഐതുമോനിങ്ങനെ നടക്കണതാണ് ഏറ്റവും ഇഷ്ടം. ഇങ്ങനെ നടക്കണം, കയ്യും പിടിച്ച് ആരെങ്കിലുമൊക്കെ നടക്കാം. ഞാൻ കുറച്ചൊക്കെ നടന്നു കഴിഞ്ഞാൽ പിന്നെ കൂടുതലായിട്ട് ഞാൻ നടക്കാറില്ല കേട്ടോ. ഞാൻ കുറച്ച് നേരമൊക്കെ അവരെ കൂടെ നിന്നിട്ട് പിന്നെ ഞാൻ എവിടെയെങ്കിലും ഇരിക്കും. അപ്പോൾ അവരെല്ലായിടത്തും ഇങ്ങനെ കറങ്ങി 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 വരും.
അപ്പം ഞങ്ങൾ പറവൂർ ഇതുപോലെ ഒരു പാർക്കുണ്ട്, അതിൻ്റെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതേപോലെ ആലുവയിലുണ്ട്. നമുക്ക് കുറച്ച് നേരമൊക്കെ ഇരിക്കാൻ പറ്റിയ, നമുക്ക് പെട്ടെന്നൊക്കെ നമുക്ക് എറണാകുളത്തൊക്കെ അടിപൊളിയായിട്ടുള്ള അതിൻ്റെയൊക്കെ വീഡിയോസ് അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാ വീഡിയോസും ഇട്ട് പിന്നെ പോയ വീഡിയോസൊക്കെ ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങളെ സ്വന്തത്തിൽപ്പെട്ട ആളുകളൊക്കെ ഇവിടുന്ന് കണ്ടു കേട്ടോ. അപ്പോൾ ആ നടന്നു വരുന്ന ഹസ്ബൻഡും വൈഫും ഉണ്ടല്ലോ, അവർ ഞങ്ങളെ സ്വന്തക്കാരാണ് കേട്ടോ. അപ്പോൾ അവരോടൊക്കെ ഒരുപാട് നേരം സംസാരിച്ചു. അപ്പോൾ അവരിങ്ങനെ നടക്കാനായിട്ട് വരുന്നതാണ്. ഇവിടെ അങ്ങനെ വരും കേട്ടോ, വൈകുന്നേരങ്ങളിലൊക്കെ നടക്കാനായിട്ട് കുറേ ആളുകൾ വരും. നല്ല ഭംഗിയാട്ടോ. നല്ല സ്റ്റെപ്പൊക്കെ ഇറങ്ങി മുകളിലാണ് പാർക്ക്, താഴത്തേക്ക് സ്റ്റെപ്പ് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പെരിയാറിൻ്റെ ആ ഒരു നല്ല ഭംഗിയാട്ടോ ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റിയ. പക്ഷേ ഞാൻ അങ്ങോട്ടേക്കൊന്നും ഇറങ്ങിപ്പോയിട്ടില്ല. ഇത് ജിനു എടുത്ത വീഡിയോസാണ് കേട്ടോ. കാരണം ജിനു അങ്ങോട്ടൊക്കെ ഇറങ്ങിപ്പോയിട്ടൊക്കെ വീഡിയോസൊക്കെ എടുത്തതാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇനി പിന്നെ ഒരു ദിവസം ആവട്ടെ എന്ന് പറഞ്ഞ് ഞാനങ്ങനെ മടി പിടിച്ച് അവിടെ തന്നെ ഇരുന്നു. അപ്പോൾ ജിനു ആണ് താഴത്തേക്ക് ഇറങ്ങിയിട്ട് കുറേ വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഉയരത്തിലുള്ളതാണ് കേട്ടോ പാർക്ക് കാണുന്നത്. പക്ഷെ നല്ല രസമാണ് എപ്പോഴും നമ്മൾക്ക് ഇങ്ങനെ കുട്ടികളായിട്ടൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. നല്ല തിരക്കാട്ടോ. നമ്മളെ ഈ നാട്ടിലുള്ള ചുറ്റുപാടുള്ള ഒരുവിധപ്പെട്ട ആളുകളൊക്കെ വരാറുണ്ട് ഇവിടെ. ഇത് ഞങ്ങൾ ഐതുമോനായിട്ട് ഹോസ്പിറ്റലിലേക്ക് വന്നൊരു ദിവസം തന്നെ ആയിരുന്നു കേട്ടോ. പിന്നെ അവന് വന്നാൽ ഒട്ടും ഇഷ്ടമല്ല കേട്ടോ ഇവിടുന്ന് പോണത്. പിന്നെ അവനെ എടുത്ത് പൊക്കിയൊക്കെ ഇട്ടിട്ടാണ് വണ്ടിയിലേക്ക് ഇട്ടിട്ടാണ് കൊണ്ടുപോകൽ. കാരണം ഒട്ടും ഇഷ്ടമല്ല, തിരിച്ചു പോകണ ഇഷ്ടമല്ല. എത്ര നടന്നാലും അവന് ക്ഷീണമില്ല, അങ്ങനെ അങ്ങനെ നടക്കും. പിന്നെ ഞങ്ങൾ കുറേയൊക്കെ ഊഞ്ഞാലൊക്കെ ആടി കേട്ടോ. എനിക്ക് പിന്നെ എപ്പോഴും ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ചെറുതിലേ ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഊഞ്ഞാലാട്ടമൊക്കെ കേട്ടോ.
അങ്ങനെ പിന്നെ നമ്മൾ വീട്ടിൽ വന്നു. പിന്നെ അന്ന് മരുമോൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ വെജിറ്റബിൾസൊക്കെ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പിന്നെ ഇതൊക്കെ ചില്ലുവിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. പപ്പായയും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അവരെന്നും വരുമ്പോൾ കൊണ്ടുവരുന്ന സാധനങ്ങളാണ്. കാരണം അവരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്കിത് ഭയങ്കര ഇതാണ് കേട്ടോ. കാരണം നമ്മൾ ചെറിയ കുഞ്ഞു കുഞ്ഞു ഒരു ചെറിയ ഇതിലെ ഏറ്റവും ചെറിയ പപ്പായക്ക് 30 രൂപ 25 രൂപ ഒക്കെ കൊടുക്കണം. പിന്നെ മുരിങ്ങ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാവാൻ്റെയും ചില്ലുവിൻ്റെയൊക്കെ വീട്ടിൽ നിന്ന് ഇഷ്ടം പോലെ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ മുരിങ്ങേൻ്റെ ഉള്ളിൽ മുരിങ്ങാക്കോലും ഒക്കെ കുത്തി കയറ്റി കൊടുത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാമ്പാറൊക്കെ ഉണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ട് അത് ആ മുരിങ്ങാക്കോലൊക്കെ അതിൽ നിന്ന് മാറ്റി വെച്ചു. അപ്പോൾ തേങ്ങ അങ്ങനെ കുറച്ചധികം സാധനങ്ങളൊക്കെ അവിടുന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിട്ടോ. തേങ്ങ, മാങ്ങ അങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അത് അവിടുന്ന് കൊണ്ടുവന്ന കേട്ടോ. നാടൻ മാങ്ങയാണ്, പച്ച മാങ്ങയാണ് കേട്ടോ. പച്ച മാങ്ങയാണ്, അത്യാവശ്യം നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പോൾ എന്തായാലും അച്ചാറിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ദിവസമായില്ലേ, കുറച്ചധികം ദിവസമായി മഴയൊക്കെ പെയ്തിട്ട് തന്നെ ഏകദേശം ഒരു 10-20 ദിവസമായി. ഇപ്പോഴും മാങ്ങ ഫ്രിഡ്ജിൽ അടിപൊളിയായിട്ട് ഇരിക്കുക കേട്ടോ. പിന്നെ കുറച്ച് ചെമ്മീപ്പുളി എല്ലാം ഉണ്ടായിരുന്നു. അപ്പം മാങ്ങയുടെ ഒരു അടിപൊളിയായിട്ടുള്ള അച്ചാറിൻ്റെ റെസിപ്പി ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്ത് വെച്ചതാണ്. പിന്നെ ഞാൻ വേഗം തന്നെ ചിക്കൻ പൊരിച്ചു. അപ്പോൾ പൊറോട്ട വാങ്ങിച്ചു കേട്ടോ. പൊറോട്ട വാങ്ങിച്ച് അപ്പോൾ ഒന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മരുമോന് പറഞ്ഞു ഇനി അപ്പോൾ ഞാൻ ചിക്കൻ കറിയും കാഷ്നട്ടും ഒക്കെ അരച്ചിട്ടുള്ള ചിക്കൻ കറി അടിപൊളിയായിട്ടുള്ള കറിയാട്ടോ. ഇതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ പൊറോട്ടയും വാങ്ങിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.